നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പ്ലേ സ്റ്റോറിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. നമ്മളൊക്കെ പല ആപ്പുകളും ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഡൗൺലോഡ് ചെയ്ത് പിന്നെ നമ്മൾ ആ ഒരു ആപ്പ് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അത്തരം ആപ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈലൻ്റ് ആകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് ഒരു പ്രത്യേക ഫോൾഡറിലേക്ക് മാറ്റപ്പെട്ട് അത്തരം ആപ്പുകളിലേക്കുള്ള ഇൻ്റർനെറ്റോ അല്ലെങ്കിൽ നമ്മുടെ mobile ഡാറ്റ ചാർജോ ഒന്നും ഉപയോഗിക്കാതെ വളരെ സേഫായിട്ട് അത്തരം ഉപയോഗിക്കാത്ത ആപ്പുകൾ പ്ലേ സ്റ്റോർ തന്നെ ഒരു പ്രത്യേക ഇടത്തേക്ക് മാറ്റിവെക്കും. അത്തരത്തിലുള്ള സൗകര്യം പ്ലേ സ്റ്റോർ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണ് ഫീച്ചർ നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഒരുപാട് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഈ ഒരു സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. ഏതാണ് സെറ്റിങ്സ് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതിനുവേണ്ടി ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ ഭാഗത്ത് സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ ജനറൽ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആർക്കൈവ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഓഫ് ആയിരിക്കും, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും, നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്പുകൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈലൻ്റായിട്ട് ഒരു സ്ലീപ്പ് മോഡിലേക്ക് മാറ്റാൻ സാധിക്കും. അത്തരം ആപ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ആർക്കൈവിലേക്ക് മാറ്റി നിങ്ങളുടെ mobile ഡാറ്റയും battery ഉപയോഗിക്കുന്നത് തടയാൻ google നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഇത് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ മാസങ്ങളോളം ഉപയോഗിക്കാത്ത ആപ്പുകളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിനെ ഉറക്കി കിടത്തും പ്ലേ സ്റ്റോർ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. രണ്ടാമതായിട്ട് വളരെ നേരത്തെ വന്ന പ്ലേ സ്റ്റോറിനകത്തുള്ള ഒരു സെറ്റിങ്സ് കൂടി പരിചയപ്പെടുത്താം. നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് വലതുഭാഗത്തുള്ള നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് പ്ലേ പ്രൊട്ടക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ വലതുഭാഗത്തുള്ള സെറ്റിങ്സിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ആപ്പ് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും അൺയൂസ്ഡ് ആപ്സ് എന്ന്. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ തീരെ ഉപയോഗിക്കാത്ത, അതായത് ഇവിടെ കാണാൻ സാധിക്കും ആറ് മാസത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കാത്ത ആപ്പുകൾ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഈ ആപ്പുകളിലേക്കുള്ള എല്ലാ പെർമിഷനും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കും. അതായത് ആറ് മാസത്തോളം ഉപയോഗിക്കാത്ത ആപ്പുകളുണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ mobile ഗാലറിയും mobile കോൺടാക്ട്സൊക്കെ കൊടുത്തിരിക്കുന്ന പെർമിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ സ്റ്റോർ തന്നെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. ആ ഒരു സൗകര്യം കൂടി പ്ലേ സ്റ്റോറിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പ്ലേ സ്റ്റോർ തന്നെ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.